Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സർവ്വമത സമ്മേളനം 100-ാം വാർഷികാഘോഷം കൊടുങ്ങല്ലൂരിൽ നടന്നു.
സന്യാസം എന്നത് ഒന്നിലും ഇടപെടാതിരിക്കാനുള്ള അവസ്ഥയല്ല, മറിച്ച് കുറെ കൂടി സമഗ്രതയിലും സഹിഷ്ണുതയിലും സമൂഹത്തിൽ ഇടപെടേണ്ട ഉത്തരവാദിത്തമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തന്നത് ശ്രീനാരായണ ഗുരുവാണെന്ന് സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്വാമി ധർമ്മചൈതന്യ അഭിപ്രായപ്പെട്ടു.
ലോകം കിടക്കുന്നു. അതുപോലെ മദിര കുടിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ വിധേയമായി സ്വബോധം നഷ്ടപ്പെട്ട് ഈ ലോകത്ത് ആളുകൾ കിടക്കുന്നു. അവരെ ശരിയായ ബോധത്തിലേക്ക് പ്രത്യാനയിക്കേണ്ടത് തന്റെ പവിത്രമായൊരു ധർമ്മമാണ് എന്ന് നിശ്ചയിച്ചുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ മരുത്വാമലയിൽ നിന്ന് അരുവിപ്പുറത്തെത്തുകയും അരുവിപ്പുറത്തുകൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന നെയ്യാർ നദിയിലെ ഏറ്റവും ആഴമേറിയ ഭാഗങ്ങളിൽ നിന്ന് ഒരു ശിവലിംഗമെടുത്ത് ഉയർത്തിക്കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്നതും. ആ പ്രതിഷ്ഠയ്ക്ക് ശേഷം അവിടെ ഗുരു നൽകിയ സന്ദേശം ഈ നോട്ടീസിൽ നമുക്ക് കാണാം. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്യേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത് എന്ന് ഗുരു പറയുമ്പോൾ ആ മാതൃകാസ്ഥാനമായി മാറേണ്ടത് അരുവിപ്പുറം മാത്രമല്ല, അത് ഈ ലോകം മുഴുവനുമാണ്. എല്ലാവിധത്തിലുള്ള ജാതിപരമായ വ്യത്യാസങ്ങൾക്കും അതീതരായി മനുഷ്യർ ഒരൊറ്റ ജാതിയാണെന്നോ എല്ലാ മതങ്ങളുടെയും പരമമായ ഉദ്ദേശം ഒന്ന് തന്നെയായതുകൊണ്ട് ഇവിടെ പല മതങ്ങളില്ല, ഒരൊറ്റ മതം മാത്രമേ ഉള്ളൂ എന്നും ശ്രീനാരായണ ഗുരുദേവൻ അന്നേ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അരുവിപ്പുറത്ത് ഗുരു നൽകിയ സന്ദേശത്തിലൂടെ തന്നെ അവിടുത്തെ ദർശനത്തിന്റെ ഒരു സൂക്ഷ്മരൂപം ഗുരു അവിടെ തന്നെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്.
മനുഷ്യൻ വൈവിധ്യങ്ങളാലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അവന്റെ ആചാരങ്ങൾ, മതവിശ്വാസങ്ങൾ, ദൈവസങ്കല്പങ്ങൾ എല്ലാം വ്യത്യസ്തങ്ങളാണ്. ആ വൈവിധ്യങ്ങളെ ഊന്നിയാൽ കൂടുതൽ കൂടുതൽ മനുഷ്യർ വേർപെടാനാണ് സാധ്യത. എന്നാൽ എല്ലാ മതങ്ങളുടെ കാതലായ സ്നേഹമെന്ന ആശയത്തെ ഉയർത്തിപ്പിടിച്ചാൽ മനുഷ്യൻ എന്ന നിലയിൽ ഒന്നിക്കാനും വിദ്വേഷം, വെറുപ്പ് എന്നിവ മറികടക്കാനും കഴിയുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ഡോക്ടർ സുനിൽ പി ഇളയിടം പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയാണ് കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ സർവമത സമ്മേളനം 100-ാം വാർഷികം ഓർമ്മപ്പെടുത്തൽ സംഘടിപ്പിച്ചത്. 1924-ൽ ആലുവ അദ്വൈതാശ്രമത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ നടന്ന സർവമത സമ്മേളനം ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഒന്നായിരുന്നു. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണ് എന്നും തർക്കിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്നതായിരുന്നു ഈ സമ്മേളനത്തിന്റെ ആപ്തവാക്യം.
പ്രശസ്ത സാഹിത്യകാരൻ അശോകൻ ചെരുവിലിന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ എം.എൻ. വിനയകുമാർ, നടുമുറി ബാബു തന്ത്രികൾ, ഗീതാ സത്യൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ടി.എ. ഇക്ബാൽ സ്വാഗതവും സുധീഷ് അമ്മവീട് നന്ദിയും പറഞ്ഞു. K R. Jaithran, K P. Rajan, M S. Mohanan, Mushtaq Ali, C C. Vipin Chandran, T K. Gangadharan, T K. Ramesh Babu, U K. Suresh Kumar, K K. Ansar, P J. Muhammad Rafi, Unni Picasso, P H. Niyas, M. Ragini എന്നിവർ സന്നിഹിതരായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന വിവിധ നൃത്താവിഷ്കാരങ്ങളും നാടകവും അരങ്ങേറി.